പുതിയതായിട്ട് ഇലക്ട്രിക് വണ്ടി എടുക്കാൻ പോകുന്ന ഏതൊരാളും നോക്കുക രണ്ട് കാര്യങ്ങളാണ്. ഒന്നൊന്നിട്ട് നല്ലൊരു ബ്രാൻഡിൻ്റെ വണ്ടി വാങ്ങിക്കുക, രണ്ടാമത് ഏറ്റവും അഫോർഡബിൾ വണ്ടി വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഏറെ നാളായിട്ട് നമ്മളെല്ലാവരും കാത്തിരുന്നൊരു അപ്ഡേറ്റ് ആണ് ഈ റീസെൻ്റ്ലി നമ്മൾ ലോഞ്ച് ആയിട്ടുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ബജാജിൻ്റെ ഭാഗത്ത് നിന്ന് പുതിയൊരു ഇലക്ട്രിക് വണ്ടി, അത് അഫോർഡബിൾ ഇലക്ട്രിക് വണ്ടി ലോഞ്ച് ആയിട്ടുണ്ട്. അതിൻ്റെ പേര് വന്നിട്ട് ടു നയൻ സീറോ വൺ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കണ്ടാൽ മതി. ഞാൻ അതിൻ്റെ ലിങ്ക് വന്ന് ഡിസ്ക്രിപ്ഷനിൽ അവർ ഐ ബട്ടണിൽ കൊടുക്കാം. അപ്പോൾ അതിലെല്ലാം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സബ്ജക്റ്റ് വന്നിട്ട് അതൊന്നുമല്ല, ഇന്ന് നമ്മൾ കമ്പയർ ചെയ്യാൻ പോകുന്നത് രണ്ട് വണ്ടികളാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ ഓലയുടെ S one X plus എന്നുള്ള വേരിയൻറ്റും അതുപോലെ ബജാജ് ചേതക്കിൻ്റെ ടു നയൻ സീറോ വൺ തമ്മിലുള്ള കമ്പാരിസൺ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏതൊരാൾ വണ്ടി എടുക്കാൻ പോകുമ്പോൾ പ്രൈസ് നോക്കാറുണ്ട്. അപ്പോൾ അണ്ടർ വൺ ലാക്ക് എന്നുള്ള പ്രൈസ് സെഗ്മെൻറ്റിലാണ് മിക്ക ആൾക്കാരും വണ്ടി നോക്കാറുള്ളത്. അപ്പോൾ ആക്ച്വലി കുറേ നാളായിട്ട് ഓലയാണ് അതിലൊരു കിങ് ആയിട്ട് നിന്നുകൊണ്ടിരുന്നത്. ഓലയ്ക്ക് എന്താ പറയുക, ധാരാളം വണ്ടികളുണ്ട് ആ സെഗ്മെൻറ്റിൽ. അതിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടക്കുന്നത് ഓലയുടെ S one X plus എന്നുള്ള വേരിയൻ്റാണ്. കാരണം വേറെ ഒന്നുമല്ല, ആ ഒരു വൺ ലാക്ക് താഴെ റേറ്റുള്ള ഒരു ഇത്രയും പ്രീമിയം വണ്ടി വേറെ നിലവിൽ ഇപ്പോൾ വേറൊരു കമ്പനിക്കും ഇല്ല. അതായത് അത്രയും ഫീച്ചേഴ്സ് കൊടുക്കുന്ന വേറെ വണ്ടി തൽക്കാലം ഇല്ല. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്കാണ് ബജാജ് അവരുടെ ഒരു പുതിയ വണ്ടി two nine zero one launch ആക്കിയത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ വീഡിയോയിൽ പോകുന്ന മുന്നേ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങളുടെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് നമ്മൾ നോക്കാൻ പോകുന്ന അഞ്ച് ഇമ്പോർട്ടൻറ്റ് ഫീച്ചേഴ്സാണ് രണ്ട് വണ്ടിക്കകത്തുള്ള കമ്പാരിസൺ ആയിട്ട്. അപ്പോൾ നമുക്ക് നേരെ ആദ്യത്തെ ഒരു പോയിന്റ് ആയ ഡിസൈനിലേക്ക് നമുക്ക് നോക്കാം. ഇപ്പം ഡിസൈൻ നമ്മൾ നോക്കുകയാണെങ്കിൽ ആക്ച്വലി സബ്ജക്റ്റീവ് പാർട്ടാണ്. കാരണം ഓരോ ആൾക്കാർക്ക് ഓരോ ടൈപ്പ് ഡിസൈൻ ഇഷ്ടപ്പെടുക. അപ്പോൾ ചില ആൾക്കാർക്ക് ചില ഡിസൈൻ ഇഷ്ടപ്പെടും, അതേ ഡിസൈൻ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ആക്ച്വലി സബ്ജക്റ്റീവ് പാർട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ Ola S one X പ്ലസിൻ്റെ ഡിസൈൻ വന്നിട്ട് കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു യങ്സ്റ്റേഴ്സിനാണ് ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഇപ്പോഴത്തെ യൂത്ത് ആൾക്കാരൊക്കെ വേണ്ടി ഇറക്കുന്ന വണ്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണൽ തോന്നിയിട്ടുള്ളത്. നേരെ മറിച്ച് നമ്മളിപ്പം ചേതക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വിൻറ്റേജ് വണ്ടിയാണ്. വിൻറ്റേജ് ആണ്, പക്ഷേ അത് കുറച്ച് ടെക്നിക്കൽ അഡ്വാൻസ്ഡ് വണ്ടിയാണ്. ഞാൻ പറയുന്നത് vintage with technically advanced features എന്ന് പറയാം. അപ്പോൾ രണ്ട് രണ്ട് സെഗ്മെന്റ് വരുന്ന വണ്ടികളാണ്. പക്ഷേ നമുക്ക് ചില ഒരു ഫീച്ചേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് മെയിൻലി ഇത് കുറച്ച് ഓഫീസിലേക്ക് സ്ഥിരമായിട്ട് പോകുന്ന ആൾക്കാരും അങ്ങനെ ഡെയിലി കമ്മ്യൂട്ടിങ്ങിന് വേണ്ടിയാണ് മിക്ക ആൾക്കാരും bajaj chetak പ്രിഫർ ചെയ്യുക. കാരണം വേറെ നല്ലൊരു ഫാമിലി ഓറിയൻറ്റഡ് ഡിസൈനാണ് ബജാജ് ചേതക്കിൻ്റെ ഉള്ളത്. നേരെ മറിച്ച് നമ്മൾ ഓലയുടെ എസ് വൺ എക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ യൂത്തിന് വേണ്ടിയാണ് ഒരു വണ്ടി ഇറക്കുന്നതെന്ന് പറയാം. കാരണം ഫാമിലി എല്ലാ ആൾക്കാർക്കും സ്യൂട്ട് ആകാറില്ല. കാരണം യൂത്ത് ആൾക്കാർക്ക് മാത്രമാണ് actually Ola S one X mainly suit ആകാറുള്ളൂ. ഇപ്പോൾ ഏജിൽ ആൾക്കാർ Ola S one X ഓടിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഫീലിംഗ് വരാറുണ്ട്. ചിലപ്പോൾ എൻ്റെ പേഴ്സണൽ ഫീലിംഗ് ആയിരിക്കും. നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ പറയാം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്. അപ്പോൾ ഡിസൈൻ്റെ കേസ് കൊണ്ട് പറയുകയാണെങ്കിൽ മോഡേൺ ഫീച്ചേഴ്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഓലയ്ക്കകത്താണ് കുറച്ചുകൂടി കൂടുതലുള്ളത് നമ്മൾ ബജാജ് കമ്പയർ ചെയ്യുമ്പോൾ. നേരെ മറിച്ച് ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ നോക്കുകയാണെങ്കിൽ ബജാജ് ചേതക്കായിരിക്കും മുന്നിൽ നിൽക്കുക. ആക്ച്വലി എൻ്റെ പേഴ്സണൽ ചോയ്സ് പറയുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ബജാജ് ചേതക്കായി പ്രിഫർ ചെയ്യുക. കാരണം വേറെ ഒന്നല്ല, നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് വണ്ടിയായിരിക്കും എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഞാൻ ബജാജ് ചേതക്കായിരിക്കും ഒരു പ്ലസ് പോയിന്റ് എനിക്ക് പേഴ്സണൽ തോന്നുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ നമ്മൾ ഡിസൈൻ സബ്ജക്റ്റീവ് പാർട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ അഭിപ്രായം പറഞ്ഞു മാത്രമേ ഉള്ളൂ. അടുത്ത വണ്ടി ഹാർഡ്വെയർസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയ്ക്കകത്ത് വരുന്നത് ഡ്യുവൽ സസ്പെൻഷനാണ് ഫ്രണ്ട് വരുന്നത്. അതായത് ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് ഫ്രണ്ട് വരുന്നത്. ബാക്ക് സൈഡിലാണ് ഡ്യുവൽ സസ്പെൻഷൻ വരുന്നുണ്ട്. അത് മാത്രമല്ല പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്റ്റീൽ വീൽസ് ആണ് പ്രൊവൈഡ് ഉള്ളത്. അത് അലോയ് വീൽസ് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമുക്ക് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ സ്റ്റീൽ വീൽസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഡ്രം ബ്രേക്സ് ആണ് ഫ്രണ്ടിലും ബാക്കിലും കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല അതിൻ്റെ കൂടെ നമുക്ക് കോമ്പി ബ്രേക്കിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് ചേതക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വന്നിരിക്കുന്നത് single side swing and set type suspension ആണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിലും നമുക്ക് എന്താ പറയുക സിംഗിൾ സൈഡ് സസ്പെൻഷൻ വരുന്നത്. പക്ഷേ ബിൽഡ് ക്വാളിറ്റി വന്നിട്ട് കുറച്ചുകൂടി ബെറ്റർ ആണത്.
അതിനൊപ്പം തന്നെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ആണ് കൊടുത്തിട്ടുള്ളത് ഫ്രണ്ടിലും ബാക്കിലും. അതിൻ്റെ ഒപ്പം തന്നെ ഡ്രം ബ്രേക്സും കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടും ബാക്കും വന്നിട്ട് ഡ്രം ബ്രേക്സ് വരുന്നത് ഡിസ്ക് കൊടുത്തിട്ടില്ല, കാരണം വേറെ ഒന്നുമല്ല, കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ സബ്ജക്റ്റ് പാടാൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. പക്ഷേ ഹാർഡ്വെയർസിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സസ്പെൻഷൻ വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയാണ് കുറച്ചും ബെറ്റർ ആയിട്ട് നിൽക്കുക. പക്ഷേ ഫിറ്റ് ആൻഡ് ഫിനിഷും സോളിഡ് ബിൽഡ് എന്നൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ chetak മുന്നേ നിൽക്കുന്നത്. അടുത്ത നമ്മൾ ബാറ്ററി ആൻഡ് മോട്ടർ നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഓലക്കകത്ത് ഉപയോഗിക്കുന്നത് B L D C hub മോട്ടറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹബ് മോട്ടറിൻ്റെ കേസ് നമുക്കറിയാം ഇനീഷ്യൽ ടോർക്ക് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ നമ്മൾ ഹയർ റേഞ്ചിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കത് എന്താ പറയുക, കുറച്ച് പവർ ലോസ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ ടു പോയിൻറ്റ് സെവൻ കിലോ വാട്ടിൻ്റെ കണ്ടിന്യൂസ് പവർ വരുന്നുണ്ട്. സിക്സ് കിലോ വാട്ടിൻ്റെ പീക്ക് പവർ ഔട്ട്പുട്ടാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ I D C range വന്ന് നൂറ്റി അമ്പത്തൊന്ന് കിലോമീറ്ററാണ്. അതിൽ ഉപയോഗിക്കുന്ന ബാറ്ററി വന്നിട്ട് non removable type lithium battery ഉപയോഗിക്കുന്നത്. ത്രീ കിലോ വാട്ടാണ് ഉപയോഗിക്കുന്നത്. അത് ഫുൾ ചാർജ് ആകാൻ വേണ്ടി ഏഴ് പോയിൻറ്റ് നാല് മണിക്കൂർ എടുക്കും. നമുക്ക് തൊണ്ണൂറ് കിലോമീറ്റർ ടോപ്പ് സ്പീഡും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ chetakിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഉപയോഗിക്കുന്നത് പി എം എസ് എം ഒരു സൈഡ് മൗണ്ടഡ് മോട്ടറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് സൈഡ് മൗണ്ടഡ് മോട്ടറിൻ്റെ കേസ് നമുക്കറിയാം പവർ വന്നിട്ട് ഡയറക്റ്റ് നമ്മൾ വീലിലേക്കാണ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ കേസ് പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീഡിയോക്കകത്ത് കുറേ ആൾക്കാർ കമൻറ്റ് ചോദിച്ച ചോദ്യമാണ് ഇത് ഹബ് മോട്ടർ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി Bajaj chetak നമുക്ക് ഹബ് മോട്ടർ അല്ല വരുന്നത്, അത് side mounted P M S M മോട്ടറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ chetakിൻ്റെ പീക്ക് പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ നാല് കിലോ വാട്ടിൻ്റെ പവർ ഔട്ട്പുട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് അറുപത്തിമൂന്ന് kilometre per hour top speed വരുന്നുണ്ട്. ഇത് ആക്ച്വലി കുറച്ച് കുറവാണ് ഓല വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, കാരണം വേറെ ഒന്നല്ല, കുറച്ച് വണ്ടിക്ക് വെയിറ്റ് കൂടുതലാണ്. അപ്പോൾ അത് കാരണമാണ് ഇതിൻ്റെ ടോപ്പ് സ്പീഡ് കുറച്ച് കുറഞ്ഞിരിക്കുന്നത്. അതിന് I D C range chetakിൻ്റെ company അവകാശപ്പെടുന്നത് നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്ററാണ്. ഇതിൽ ഉപയോഗിക്കുന്നത് നോൺ റിമൂവബിൾ ടൈപ്പ് ബാറ്ററി തന്നെയാണ്. ടു പോയിൻറ്റ് നയൻ കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഫുൾ ചാർജ് ആകാൻ വേണ്ടി നമുക്ക് ആറ് മണിക്കൂർ എടുക്കും. chetakിൻ്റെ കൂടെ ആക്ച്വലി ഒരു വേറൊരു ഓപ്ഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് വന്നിട്ട് ടെക് പാക്ക് എന്നാണ്. ഇതിന് നമുക്ക് അഡീഷണൽ മൂവായിരം നമ്മൾ അഡീഷണൽ പേ ചെയ്യണം. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ അഡീഷണൽ മോഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അതായത് സ്റ്റാൻഡേർഡായിട്ട് ബജാജിൻ്റെ കൂടെ നമുക്ക് എക്കോ മോഡ് മാത്രമേ കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അഡീഷണൽ ടെക് പാക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പോർട്സ് മോഡ് അതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ ഓലയുടെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലക്കകത്ത് സ്റ്റാൻഡേർഡ് മൂന്ന് റൈഡ് മോഡ്സ് അതിൻ്റെ കൂടെ എല്ലാ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. അതിൽ വേറെ കാര്യമുള്ളത്, നിങ്ങൾ ടെക് പാക്ക് എടുത്താൽ പോലും നിങ്ങൾക്ക് അറുപത്തിമൂന്ന് കിലോമീറ്റർ പെർ അവർ ആയിരിക്കും ടോപ്പ് സ്പീഡ് ബജാജിനുള്ളത്. അത് ആക്ച്വലി അത് വേരിയേഷൻ വരുന്നില്ല. അടുത്ത വണ്ടി പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയുടെ എക്സ്ഷോറൂം വില വരുന്നത് എൺപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്. നേരെ മറിച്ച് chetakിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ എക്സ്ഷോറൂം വിലയായിട്ട് വരുന്നത് തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപ വരുന്നത്. അപ്പോൾ എക്സാക്ട്ലി പറയുകയാണെങ്കിൽ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആറായിരം രൂപ ഡിഫറൻസേ ഉള്ളൂ. പക്ഷേ chetakിൻ്റെ കേസ് നമുക്ക് ആറായിരം രൂപ കൂടുതൽ കൊടുത്ത് നമുക്ക് സോളിഡ് ബിൽഡ് വണ്ടി കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്കൊരു P M S M motor വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ബെറ്റർ ബെസ്റ്റ് വന്നിട്ട് Bajaj chetak ആയിരിക്കണം. വേറെ ഒന്നുമല്ല, നമുക്ക് ആറായിരം രൂപയ്ക്ക് ഒരു പി എം എസ് എം മോട്ടറും എല്ലാം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബജാജ് ആയിരിക്കും അവിടെ സ്കോർ ചെയ്യുക. അതിൽ വേറെ കാര്യമുള്ളത് ടോപ്പ് സ്പീഡും അതിൻ്റെ റേഞ്ചുമാണ്. കാരണം വേറെ ഒന്നുമല്ല, ബജാജിന് വെയിറ്റ് കൂടുതലാണ് വണ്ടിക്ക്. അപ്പോൾ അത് കാരണമാണ് നമുക്ക് അതിൻ്റെ I D C റേഞ്ചിൽ കുറച്ച് വ്യത്യാസം വരുന്നത്. ടോപ്പ് സ്പീഡ് വന്നിട്ട് അറുപത്തി മൂന്നിൽ ലിമിറ്റ് ചെയ്യാനുള്ള കാരണം അത് തന്നെയാണ്. കാരണം ഫുൾ മെറ്റൽ ബോഡിയാണ് വരുന്നത്. നേരെ മറിച്ച് ഓലയുടെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓല ഫുൾ ഫൈബർ പാനൽസ് ആണ്. അപ്പോൾ അത് കാരണമാണ് നമുക്ക് കുറച്ചും കൂടി ഒരു റേഞ്ചും എല്ലാം അതിൽ കിട്ടുന്നത്. ടോപ്പ് സ്പീഡ് കിട്ടാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. ഇപ്പോൾ ഇൻ കേസ് നമ്മളിപ്പം Bajaj chetak വന്നിട്ടൊരു ഫൈബർ പാനൽ ഇറക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഓലയേക്കാളും ബെറ്റർ ഓപ്ഷൻ തീർച്ചയായിട്ടും chetak തന്നെയായിരിക്കും ഈ ഒരു ടോപ്പ് സ്പീഡിൻ്റെ കേസിൽ. കാരണം കുറേ ആൾക്കാർ റൂമേഴ്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാം വരാൻ പോകുന്നത്. അതായത് Bajaj chetakിൻ്റെ ഈ ടു നയൻ സീറോ വൺ എന്നുള്ള വണ്ടി വന്നിട്ട് ഫൈബർ പാനൽസ് വെച്ച് ഇറക്കാൻ പോകുന്ന കുറേ റൂമേഴ്സും പല ആർട്ടിക്കിൾസൊക്കെ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അത് ആക്ച്വലി മെറ്റൽ ബോഡിയിൽ തന്നെയാണ് ടു നയൻ സീറോ വൺ ഇറക്കിയിരിക്കുന്നത്.
അടുത്ത നമ്മൾ ഫീച്ചേഴ്സ് കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയ്ക്കകത്ത് വരുന്നത് അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റേഷൻ ക്ലസ്റ്റർ വരുന്നുണ്ട്. അതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്, ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഉണ്ട്, കോൾ, മ്യൂസിക് അലേർട്ട്സ്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ ചേതക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു കളർഫുൾ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റേഷനാണ് വരുന്നത്. പക്ഷേ നമുക്ക് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഒന്നുമില്ല. ഇപ്പോൾ നമുക്ക് ആപ്പിൻ്റെ കണക്ടിവിറ്റി വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ ടെക് പാക്ക് എടുക്കണം, അങ്ങനെ ആപ്പ് കണക്ടിവിറ്റി കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഫീച്ചേഴ്സ് റിച്ച് വണ്ടി തന്നെ പറയാൻ പറ്റത്തില്ല ബജാജിൻ്റെ കേസിൽ. അതിൽ ആക്ച്വലി സ്കോർ ചെയ്യുന്നത് ഓല തന്നെയാണ്. ഞാൻ വീഡിയോ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ Bajaj chetak ആക്ച്വലി ടാർഗറ്റ് ചെയ്യുന്നത് ഓഫീസിൽ പോകുന്ന ഡെയിലി കമ്മ്യൂണിറ്റി ആൾക്കാരാണ് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആക്ച്വലി അവർക്ക് ഈ അധികം ഫീച്ചേഴ്സിനൊന്നും ആവശ്യമില്ല. കാരണം ഡെയിലി യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫീസിൽ പോകുന്ന സമയത്ത് നമുക്ക് അധികം ഫീച്ചേഴ്സിനൊന്നും ആവശ്യമില്ല, ടേൺ ബൈ ടേൺ നാവിഗേഷൻ അതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് chetak ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആറായിരം രൂപ ഡിഫറൻസ് ആണ് രണ്ട് വണ്ടിക്കകത്തുള്ളൂ. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള ബെസ്റ്റ് വാല്യൂ ഫോർ മണി ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ ചേതക്കിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി സോളിഡ് ബിൽഡ് വണ്ടിയാണ്. നമുക്ക് സൂപ്പർ ബിൽഡ് ക്വാളിറ്റി വരുന്നുണ്ട്, ആഫ്റ്റർ സെയിൽ സർവീസ് വളരെ ബെറ്റർ ആണ് നമ്മൾ ഓല വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. റേഞ്ച് പറഞ്ഞാൽ കുറച്ച് ആക്യുറേറ്റ് ഫിഗേഴ്സ് ആണ്. ഇപ്പോൾ ഓല വന്നിട്ട് വൺ നയൻറ്റി കിലോമീറ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അത്രയും കിട്ടാറില്ല, വളരെ വ്യത്യാസം വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ചേതക്കാണ് സ്കോർ ചെയ്യുന്നത്. അത് മെയിൻലി എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം വന്നിട്ട് P M S M motor നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ആറായിരം രൂപ നിങ്ങൾക്ക് P M S M motor കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ പേഴ്സണൽ ചോയ്സ് തീർച്ചയായിട്ടും ചേതക്ക് തന്നെയായിരിക്കും. അതിൽ ഡിസഡ്വാൻറ്റേജ് നമ്മൾ പറയുകയാണെങ്കിൽ ബൂട്ട് സ്പേസ് കുറവാണ് ചേതക്കിന്, അതുപോലെ ടോപ്പ് സ്പീഡും കുറവാണ്, പ്രൈസ് കുറച്ച് കൂടുതലാണ്. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബെസ്റ്റ് വാല്യൂ ഫോർ മണി എന്ന് പറയുകയാണെങ്കിൽ chetak തന്നെയായിരിക്കും. ഓലയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഓലയുടെ റേഞ്ച് കൂടുതലാണ്, പക്ഷേ ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ ആണ്, കുറച്ചും കൂടി സ്റ്റോറേജ് സ്പേസ് നമുക്ക് വരുന്നുണ്ട്. നമുക്ക് അണ്ടർ സീറ്റ് സ്റ്റോറേജ് വന്നിട്ട് മുപ്പത്തിനാല് ലിറ്റർ കിട്ടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഡിസഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഫിറ്റ് ആൻഡ് ഫിനിഷ് വളരെ മോശമാണ്. വളരെ മോശം പറയാൻ പറ്റില്ല, കുറേ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. പക്ഷേ നമ്മൾ chetak വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ മോശമാണ്. പിന്നെ ആഫ്റ്റർ സെയിൽ സർവീസ് നമുക്കറിയാം വളരെ മോശമാണ്. പിന്നെ ബി എൽ ഡി സി മോട്ടറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ പേഴ്സണൽ ചോയ്സിന് ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും bajaj chetak റെക്കമെൻഡ് ചെയ്യുക. നിങ്ങൾ അഡീഷണൽ ആറായിരം രൂപ കൊടുത്തിട്ട് നിങ്ങൾ ചേതക്കിലേക്ക് പോകുന്നതൊക്കെ നല്ലത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. കൂടാതെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിനൊപ്പം നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരികയും ചെയ്യും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.